സംസ്ഥാന സർക്കാരിന്റെ 45 ദിന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി ആറളം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് തല അവലോകന യോഗം പഞ്ചായത്ത് ഹാളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh അധ്യക്ഷനായി. ആറളം അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ രമ്യ രാഘവൻ പദ്ധതി വിശദീകരണവും വകുപ്പ് നടത്തിവരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ 15 മുതൽ പഞ്ചായത്തിലും റേഞ്ച് ഓഫീസിലും സ്ഥാപിച്ച പരാതിപ്പെട്ടി വഴിയും ഹെൽപ്പ് ഡെസ്ക് വഴിയും ലഭിച്ച പരാതികളും അതിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും റേഞ്ച് ഓഫീസർ വിശദീകരിച്ചു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലെ വന്യജീവി പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ചയായി. ഈ വിഷയങ്ങൾ ഏതു തരത്തിൽ പരിഹരിക്കണമെന്ന പരിഹാര മാർഗങ്ങളും അവലോകന യോഗത്തിന്റെ ഭാഗമായി നിർദ്ദേശിച്ചു. യോഗ നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് മനുഷ്യ വന്യജീവി സംഘർഷ പരിഹാരത്തിനായി വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് സമർപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, ഇതര ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികൾ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വനംവകുപ്പ് രൂപീകരിച്ച പ്രൈമറി റെസ്പോൺസ് ടീം അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.